ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഒരു മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് മാങ്ങ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂണ് സാദാ മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, കുറച്ച് കായം, ഒരു നുള്ള് ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും, പിന്നെ നമ്മുടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായിട്ട് കുറച്ച് കടുകും പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പൊടികളെല്ലാം ഈ മാങ്ങയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്കിത് എടുത്തു വച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൽ മിക്സ് ചെയ്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കടുക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാങ്ങ നന്നായിട്ട് ഇപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് വെച്ചേക്കാം, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഉപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് കടുവറുത്ത് ഒഴിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് കടുവറുക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് കടുകിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു സ്പൂണ് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി ആ വെളുത്തുള്ളിയൊക്കെ. ഇനി ഇതിനെ നമുക്ക് എടുത്തു വച്ചേക്കുന്ന ആ മാങ്ങ മിക്സിയിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടുമാങ്ങ അച്ചാർ റെഡി ആയി കഴിഞ്ഞു.